ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ശതാവരിയെ കുറിച്ചാണ്. shatavari എന്ന ഔഷധ സസ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ ശതാവരിക്ക് ഗുണങ്ങൾ മാത്രമല്ല, ചില ദൂഷ്യവശങ്ങളും ഉണ്ട്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ shatavari ഉപയോഗിക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? അതുപോലെ തന്നെ ഇത് സ്ത്രീകൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്, പുരുഷന്മാരിലും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്. പൂർണ്ണമായിട്ട് കാണാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോ shatavari എന്ന് പറയുന്ന ഔഷധ സസ്യം ഇത് പറയുന്നത് ഒരുപാട് അവസ്ഥകളിൽ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ സഹജമായിട്ടുള്ള ചില രോഗങ്ങളിൽ, ഇപ്പൊ P C O D, white ഡിസ്ചാർജിന്റെ പ്രശ്നങ്ങൾ, വന്യത, ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്ന അവസ്ഥകളിൽ ഇതൊക്കെ വളരെ സർവ്വസാധാരണയായിട്ട് ഈ shatavari ഉപയോഗിക്കാറുണ്ട്. പക്ഷേ പുരുഷന്മാരിലും ടെസ്റ്റോസ്റ്റിറോൺ, അതായത് ചില ഹോർമോൺ വ്യതിയാനങ്ങളിൽ സ്ത്രീകളിലും ഉപയോഗിക്കും, പുരുഷന്മാരിലും ചില ഹോർമോൺ വ്യതിയാനങ്ങളിൽ, പ്രത്യേകിച്ച് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ലെവലിൽ ഉണ്ടാകുന്ന കുറവിലൊക്കെ നമ്മൾക്ക് ഈ ഒരു shatavari ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിന്റെ ഡോസേജ് വ്യത്യാസങ്ങളുണ്ട്. അതൊരു doctor ഉടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആണ്. ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ നമുക്ക് കൂട്ടാനും അതുമൂലമുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനും സാധിക്കും. അപ്പോ ഇത് ഈ ഫോർമുലേഷൻ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ shatavari അവൈലബിൾ ആവുന്നത്? പല രീതിയിലും പല ഫാർമസികളും ഇറക്കുന്നുണ്ട്. ലേഹ്യത്തിന്റെ രൂപത്തില്, ടാബ്ലറ്റിന്റെ രൂപത്തില്, ചൂർണത്തിന്റെ രൂപത്തില്. അതുപോലെ തന്നെ വളരെ സർവ്വസാധാരണയായി നമ്മുടെ തൊടികളില്, പറമ്പുകളിലൊക്കെ shatavari കിഴങ്ങുണ്ടെങ്കിൽ അത് പാലിലരച്ച് കഴിക്കുന്ന രീതിയായിട്ടൊക്കെ പല രീതിയിലും ആളുകൾ ഇത് ഉള്ളിലേക്ക് സേവിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ ഇത് ശരീരത്തിൽ വരികയാണെങ്കിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസിന്റെ ഒരു കലവറ ആയതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ ഒരു പുഷ്ടി വർദ്ധിപ്പിക്കാനും ശരീരം ഒന്ന് വണ്ണം വെപ്പിക്കാനും, അതുപോലെ തന്നെ നമുക്ക് ശരീ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പെട്ടെന്ന് ഏജ് ആവുന്ന ബുദ്ധിമുട്ടുകളുണ്ട് അല്ലെ, വയസ്സാവുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ആ സമയത്തൊക്കെ നമുക്ക് ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉള്ളത് കൊണ്ട് ഇത് ഉള്ളിലേക്ക് എടുക്കുന്നത് നമ്മുടെ ആ ഒരു സ്കിൻ ഏജിങ് ആവുന്നത് തടയാനായിട്ട് സാധിക്കും. അതുപോലെ മുഖക്കുരു, കറുത്ത പാടുകളൊക്കെ കൊണ്ട് ഉള്ള മുഖമാണെങ്കിൽ നമുക്കിത് പൊടി നമ്മൾ പാലിലരച്ച് അല്ലെങ്കിൽ റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ല രീതിയിൽ അത് ബുദ്ധിമുട്ട് മുഖക്കുരു ഡ്രൈ ആക്കാനും അതുപോലെ പാടുകൾ മാറ്റാനും ഒക്കെ ശതാവരിക്ക് സാധിക്കും. ഈവൻ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് പോലെ തന്നെ മുടി വളർച്ചയിലും മുടിയുടെ നറീഷ്മെന്റ് കൊടുക്കാനും ഒക്കെ ശതാവരിക്ക് സാധിക്കുന്നതാണ്. ഒട്ടനവധി ഗുണങ്ങൾ ശതാവരിക്കുണ്ട്. അതുപോലെ തന്നെയാണ് ഇതൊരു ഡയൂററ്റിക് ഡ്രഗ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിലെ മൂത്രത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കിഡ്നി സ്റ്റോൺസ്, അതുപോലെ തന്നെ നമുക്ക് മൂത്രത്തിൽ കല്ലുള്ള അവസ്ഥകളിലൊക്കെ നമ്മൾ ഈ shatavari എന്ന് പറയുന്ന ഔഷധം പല ആയുർവേദ മെഡിസിൻസ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ അത്തരം അവസ്ഥകളിലൊക്കെ നല്ല രീതിയിൽ മൂത്രളം എന്ന് പറയുന്ന രീതി, അതായത് ഡയൂററ്റിക്കിനെ നമ്മൾ ആയുർവേദീകരിച്ച് പറയുന്നത് മൂത്രള ഡ്രഗ് എന്നാണ്. മൂത്രം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഇത് കല്ല് നമുക്ക് മൂത്രത്തിലൂടെ തന്നെ കളയുന്ന രീതിയിലേക്കൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ഔഷധം സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് urinary tract infection, U T I എന്ന് പറയുന്ന അവസ്ഥ. അപ്പോൾ അതിലും നമുക്ക് മൂത്രം നല്ല രീതിയിൽ വരേണ്ട അവസ്ഥയായതുകൊണ്ട് ഡയൂററ്റിക് ഡ്രഗ് ആയിട്ടുള്ള shatavari നമ്മൾ പല ഔഷധ പ്രയോഗങ്ങളിലും യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ നമ്മൾ പലപ്പോഴും shatavari പൊടി പാലിൽ നന്നായി മിക്സ് ചെയ്ത് ചൂർണം പോലെ ആ ചൂർണം നമ്മൾ മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ രോഗിക്ക് കൊടുക്കുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ, സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ആൻസൈറ്റി പ്രശ്നങ്ങളിൽ, ഉറക്കക്കുറവ്, അതുപോലെ തന്നെ നമുക്ക് മെനപ്പോസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട് അല്ലെ? സ്ത്രീകൾ എല്ലാവരും അഭിമുഖീകരിക്കേണ്ട ഒരു സ്റ്റേജാണ് മെനപ്പോസ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ശരീരത്തിലെ ഒരു ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരും, ശരീരം നല്ല രീതിയിൽ ചൂട് വർദ്ധിക്കും, വേർപ്പ് കൂടും, അതുപോലെ തന്നെ നമുക്ക് ശാരീരികമായിട്ട് ഒരുപാട് ടെൻഷൻ വരും, സന്ധികളിൽ വേദന വരും. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഹോർമോണൽ ഹോർമോണൽ ഇംബാലൻസിനെ ഒന്ന് ക്രമീകരിക്കാൻ അല്ലെങ്കിൽ അതിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് shatavari എന്ന ഔഷധം ഉപയോഗിക്കാവുന്നതാണ്. അതിന് അത് എങ്ങനെ ഉപയോഗിക്കണം, ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ എന്നുള്ളതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ സ്ട്രെസ് വർധനയുണ്ടെങ്കിൽ നമുക്ക് സ്ട്രെസ് കുറയ്ക്കാനായിട്ട് shatavari നല്ലതാണ്. ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് shatavari ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുപോലെ പുരുഷന്മാരിൽ, അപ്പൊ ഞാൻ പലപ്പോഴും shatavari എന്ന് പറയുന്ന ഔഷധത്തിലെ ചില പ്രയോഗങ്ങൾ ഈവൻ പുരുഷന്മാരായ പേഷ്യൻസിന് എഴുതുന്ന സമയത്ത് അവർ ചോദിക്കാറുണ്ട്, shatavari ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുമോ ഡോക്ടറെ, കാരണം shatavari പറയുന്ന ഔഷധം സ്ത്രീകൾക്ക് മാത്രമല്ല എഴുതപ്പെട്ടത് എന്നുള്ളത് ചോദിക്കുന്ന രീതിയിലേക്കൊക്കെ വരാറുണ്ട്. അത് ഒരിക്കലും അല്ല, അത് തെറ്റിദ്ധാരണയാണ് പുരുഷന്മാരുടെ അവസ്ഥകളിലും. പക്ഷെ ഡോസേജ് വ്യത്യാസപ്പെടുന്നുണ്ട്. ഒരുപാട് ഹൈ ഡോസേജ് പുരുഷന്മാർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ shatavari പുരുഷന്മാർ യൂസ് ചെയ്യാൻ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ മുലപ്പാൽ വർധനവ് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ പഴയ കാലം തൊട്ട് തന്നെ മുലപ്പാൽ സ്ത്രീകളിൽ കുറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ഡ്രഗ് ആയിട്ടാണ് shatavari അറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട്, അതുപോലെ പ്രൊലാക്റ്റിൻ നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിച്ച് പ്രൊലാക്റ്റിൻ ഹോർമോൺ വർദ്ധിക്കുമ്പോഴാണ് ശരീരത്തിൽ മുലപ്പാൽ ഉണ്ടാകുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ നമ്മളെ നമുക്ക് ഈ ഡ്രഗ് യൂസ് ചെയ്തിട്ട് നമുക്കിത് വർധനവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ സ്കിൻ ഏജിങ് ആവുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു, അത് തടയാനായിട്ട് നമുക്കിത് ഉള്ളിലേക്ക് സേവിക്കുന്നത് വളരെ ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചില പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇറഗുലാരിറ്റീസിൽ ഹെവി ബ്ലീഡിംഗ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ shatavari കൊടുക്കാറുണ്ട്. ബ്ലീഡിങ് നിർത്താനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അത് പല രീതിയിൽ ഫോർമുലേഷൻ ഓരോ വ്യക്തിക്ക് അധിഷ്ഠമായി ഓരോ ദോഷപ്രകൃതി അനുസരിച്ചൊക്കെയാണ് നമ്മളത് നിർദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി ഇത് കഴിക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ shatavari എന്ന് പറയുന്ന ഒരു ഔഷധത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രഗാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ദഹന ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവര്, ദഹന പ്രശ്നമുള്ളത്, മലബന്ധമുള്ള ആൾക്കാരൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ദഹിക്കില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് ചില ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമുക്ക് ചില ഹോർമോണൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് thyroid, P C O D അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ചിലവർ കണ്ടിട്ടുണ്ടാവില്ലോ ചില ഹോർമോണൽ തെറാപ്പീസ് ഒക്കെ ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അത്തരം ആളുകൾ ഇത്തരം ഇത് ഈ shatavari ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാ ഈ ശതാവരിക്കും ഒരുപാട് ചേഞ്ചസ് വരുത്താനായിട്ട് ശരീരത്തിന്റെ ഉള്ളിൽ ചേഞ്ചസ് വരുത്തുന്നതാണ് ഈ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പൊ ഓൾറെഡി അത്തരം ഡ്രഗുകൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി ഒരു ഓവർ ഡോസേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യത്തിൽ നമ്മൾ shatavari ഒഴിവാക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതൊരു ഡയൂററ്റിക് ഡ്രഗ് ആണ് അല്ലെ, നമ്മുടെ ശരീരത്തിൽ മൂത്രം വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കിഡ്നി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഡ്രഗ്സുകളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അപ്പോ അതിന്റെ കൂടെ തന്നെ ഈ ശതാവരിയും കൂടി നമ്മൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഓവർ ഡോസേജ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, ഇപ്പൊ പുരുഷന്മാർക്ക് എല്ലാവർക്കുമുള്ള സംശയമാണ്, പുരുഷന്മാർക്ക് shatavari എടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോ? ഇല്ല. ഒരു doctor ഉടെ നിർദ്ദേശപ്രകാരം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എടുക്കാം. പക്ഷെ ഡോസേജ് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Stay happy, stay healthy.